നമസ്കാരം. ഇടതുപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്ന് തരിപ്പണമായി എന്ന് കരുതുന്നവർ, അങ്ങനെ മോഹം കൊണ്ട് കുളിരണിഞ്ഞിരിക്കുന്നവർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പ്രതികരണം കേട്ടിരിക്കണം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം കേരളത്തിൽ ഇടതുപക്ഷത്തിനെ അപ്രസക്തമാക്കി എന്ന് ചിന്തിക്കുന്ന സംഘികളും കോൺഗ്രസുകാരുടെയും പരമോന്നത നേതാവായിട്ടുള്ള സംഗീശൻ തന്നെ അത് പറഞ്ഞു ഒന്ന് കേട്ടെ.
അടുത്ത നിയമസഭ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളോ അതിന്റെ ഒരുക്കങ്ങളൊക്കെ?
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിജയവും നിയമസഭയിൽ ഉണ്ടാകാൻ പോകുന്ന വിജയവും തമ്മിലൊരു ബന്ധമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉജ്ജ്വലമായ വിജയം, വളരെ നന്ദിയുണ്ട്, ഞങ്ങളത് സ്വീകരിച്ചു. നിയമസഭയിൽ ജയിക്കാൻ ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യണം, ഞങ്ങൾ ഒരുപാട് ജോലി ചെയ്യണം. ഒരുപാട് ജോലി ചെയ്ത് ഒരുപാട് കഠിനാധ്വാനം നടത്തി ഈ സർക്കാരിനെ ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എക്സ്പോസ് ചെയ്ത് ഞങ്ങൾ വൻ വിജയം വരിക്കും. അതിനുവേണ്ടി വേറെ ജോലി ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവമുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പാഠം പഠിച്ചു. ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ 20-ൽ 18 സീറ്റ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം ജയിച്ചു. അതുകൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷൻ വെറുതെ ഇരുന്നാൽ ജയിച്ചോളും എന്ന് ഞങ്ങൾ കരുതില്ല. അതിനുവേണ്ടി ഉള്ള ജോലി ഞങ്ങൾ ഇപ്പോഴേ തുടങ്ങും. ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
നിയമസഭ വേ ലോക്സഭ റേ, കേട്ടല്ലോ. അതായത് സതീശൻ അത് നല്ല ബോധ്യമുണ്ട്. കഴിഞ്ഞ 11 തിരഞ്ഞെടുപ്പുകൾ, ലോക്സഭയിലേക്ക് നടന്ന 11 തെരഞ്ഞെടുപ്പുകൾ, 40 വർഷം ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാവർക്കും ബോധ്യപ്പെടും ഇടതുപക്ഷത്തിന്റെ സ്ട്രാറ്റജി അല്ലെങ്കിൽ സീറ്റ് നില ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിൽ 2004-ൽ മാത്രമാണ് ഒരു മാറ്റം വന്നിട്ടുള്ളത്. ആ തവണ 19 സീറ്റ് ഇടതുപക്ഷം നേടി എന്നത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള സന്ദർഭങ്ങളിലൊന്നും ഇടതുപക്ഷം അങ്ങനെ ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റമൊന്നും നടത്തിയ ചരിത്രമില്ല. 10-നകത്തുള്ള സീറ്റുകൾ തന്നെയാണ്. അത് വട്ടപൂജ്യമായ സമയം പോലുമുണ്ട്. അതുകൊണ്ട് ഒരു സീറ്റ് എന്ന് പറയുന്നത് ഒരു മോശം അവസ്ഥയൊന്നുമല്ല, അതൊരു മികച്ച നേട്ടമെന്ന് അവകാശപ്പെടുന്നതുമില്ല. അങ്ങനെയല്ല, ഏത് തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം തന്നെയാണ് നേരിടേണ്ടത്. ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ കേരളത്തിലെ പൊതു ചിന്താഗതി അനുസരിച്ച്, അതായത് കോൺഗ്രസ്സുകാരും BJPക്കാരൊക്കെ എന്താണ് cpm അവിടെ പോയി ചെയ്യാനുള്ളത്, അവിടെ വന്നാലും ഞങ്ങളെയാണല്ലോ പിന്തുണയ്ക്കാനുള്ളത്, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നമ്മളെ വോട്ട് ചെയ്യും, ബാക്കിയുള്ളതിലൊക്കെ നിങ്ങൾ ഇഷ്ടമുള്ള തെരഞ്ഞെടുപ്പ് നടത്തൂ എന്ന രീതിയിൽ വീട് വീടാന്തരം കയറി പ്രചരണം നടത്തി ദേശീയ തലത്തിൽ വന്നാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ് അവർ വരുന്നത്, ഞങ്ങളെ തന്നെ അതിനേക്കാൾ ജയിപ്പിച്ചാൽ പോരെ എന്ന ചോദ്യമൊക്കെ ചോദിച്ച് കൺഫ്യൂഷൻ സൃഷ്ടിച്ച് വിജയിച്ച് പോകുന്ന പതിവാണ് ഈ നാട്ടിൽ നിന്നുണ്ടാകുന്നത്. ആ ഒരു ശൈലി മുൻനിർത്തിക്കൊണ്ട് 2019-ൽ സമാനമായി ഒറ്റ സീറ്റിൽ ഇടതുപക്ഷം ചുരുങ്ങുകയും അന്നും ഇതുപോലെ കൊടുമ്പിരി കൊണ്ട പ്രചരണം നടത്തുകയും പിന്നീട് പിന്നാലെ വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. എന്താണെന്ന് അറിയാലോ, കേരളത്തിലെ 6 കോർപ്പറേഷനിൽ 5 കോർപ്പറേഷൻ, കേരളത്തിലെ 14 ജില്ലാ കമ്മിറ്റികളിൽ 12 ജില്ലാ കമ്മിറ്റി, ഗ്രാമപഞ്ചായത്തുകൾ, വാർഡ് കമ്മിറ്റികൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, അങ്ങനെ എന്ത് നോക്കിയാലും അവിടെയാണ് നമ്മൾ ഈ തരംഗം എന്താണെന്ന് കണ്ടത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. 91 സീറ്റായിരുന്നു. 99 തരംഗത്തിലേക്ക് അത് പോയി. അത് സതീശന്റെ ഉള്ളിലുണ്ട്. സതീശന് വളരെ കൃത്യമായിട്ട് അറിയാം, ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി എല്ലാ കാലത്തും ഒരു സംഘടനാ പ്രവർത്തനവും നമ്മൾ നടത്തിയില്ലെങ്കിൽ നമുക്ക് ആനുകൂല്യമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് അങ്ങനെയുള്ള വിധി വരുമെന്ന്. കാര്യം പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടിംഗ് ചിന്താഗതി നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഈ കണ്ടത്. അതിനപ്പുറത്തേക്ക് സ്റ്റേറ്റിന്റെ ഭാഗമായി നടക്കുന്ന ഏത് തെരഞ്ഞെടുപ്പിലും വിയർത്തൊലിച്ചേ പോകാറുള്ളൂ. ഒന്ന് നോക്കിയാൽ മതി, VSന്റെ 2010 സർക്കാർ അവസാനിക്കുമ്പോൾ 2011 അധികാരത്തിൽ വരുന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി എത്ര സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിൽ വന്നതെന്ന് അറിയോ? ഒന്നെടുത്ത് പരിശോധിക്കണം. 2 സീറ്റ്. അതായത് പോയി മുള്ളാനുള്ള അവസരം ഇല്ലാത്ത രീതിയിലാണ് ഉമ്മൻചാണ്ടി 5 വർഷം പൂർത്തീകരിച്ചത്. പിന്നാലെ വന്നു പിണറായി സർക്കാർ, അതിന് പിന്നാലെ വന്നു വീണ്ടും പിണറായി സർക്കാർ. മനസ്സിലായില്ലേ? അതുകൊണ്ട് കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്ത് പരിശോധിച്ചാൽ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉണ്ടാക്കിയ മുന്നേറ്റം ഇവിടുത്തെ സംഘടനാ പ്രവർത്തനം കൊണ്ട് കോൺഗ്രസിന് കിട്ടുന്നതെന്ന് ആരും ധരിച്ചു കളയരുത്. കാര്യം കോൺഗ്രസിനോ BJPക്കോ ഈ കാര്യത്തിലൊക്കെ ദേശീയ തലത്തിൽ കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നവരുടെ നീണ്ട നിര, ഒപ്പം അവിടെ അധികാരം പിടിക്കാനുള്ള അല്ലെങ്കിൽ അവിടെ അടുത്ത പ്രധാനമന്ത്രിയാകാനുള്ള ടീം ഞങ്ങളാണെന്നുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ആ രണ്ട് കാര്യങ്ങൾ മാത്രം ജനം ശ്രദ്ധിച്ചതിന്റെ ഫലമാണ് ഈ കണ്ടത്. ഇനി വരാൻ പോകുന്നത് ആ കാര്യത്തിൽ കോൺഗ്രസ് ഈ നാട്ടിൽ ഒരു വലിയ സംഘടനാ സംവിധാനം ഇല്ലെന്നും വേണ്ടത്ര രീതിയിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നും അവരുടെ സംഘടനാ സംവിധാനം അപ്പാടെ പാളിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പോലും പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സംഘടനാ പ്രവർത്തനം കൊണ്ടോ താഴെത്തട്ടിലെ പ്രവർത്തനം കൊണ്ടൊന്നും അല്ല വിജയിച്ചിരിക്കുന്നത്. അത് ഇവിടത്തെ ഒരു പൊതു ശൈലിയും പൊതു ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസിന് ഈ വിജയം കിട്ടുന്നത്. അത് സതീശനൊക്കെ നല്ലപോലെ അറിയാം. കഴിഞ്ഞ തവണ 64 ദിവസം തുടർച്ചയായിട്ട് സ്വർണ്ണക്കടത്ത് കേസെല്ലാം ചർച്ച ചെയ്ത് ഈ ഗവൺമെന്റ് വരാനേ പോകുന്നില്ല എന്നുള്ളതായിരുന്നു കൊടുമ്പിരി കൊണ്ട പ്രചരണം. മാധ്യമങ്ങളും BJPയും കോൺഗ്രസും ഒരേപോലെ ചർച്ച ചെയ്ത വിഷയമാണ്. എന്ത് സംഭവിച്ചു? അത്രയേ ഉള്ളൂ. ആ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. ഇപ്പൊ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ, ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഈ സംഘടന നശിച്ചു എന്ന് ചിന്തിക്കുന്നവർ, അല്ലെങ്കിൽ ഇനി ഉയർത്തെഴുന്നേൽക്കില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് മുന്നിൽ വരും തെരഞ്ഞെടുപ്പുകൾ ഉത്തരമാകും. ഒരു സംശയവും വേണ്ട. ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ചില പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ആ പോരായ്മകൾ സൃഷ്ടിക്കാൻ വേണ്ടി രണ്ട് മുന്നണികളും ഒരുമിച്ച് നിന്നതിന്റെ ഭാഗമായിട്ട് പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ DA കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. പല മേഖലകളിലും അവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. തുറന്ന് സമ്മതിക്കുകയാണ് സംഭവിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ അങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് തിരിച്ചടിയാണെന്നും നമുക്ക് ഈ നാട്ടിലേക്ക് ഒരു എൻട്രി കിട്ടാത്ത അവസ്ഥയുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മുരളീധരനും സതീശനും സുധാകരനെല്ലാം ഒരുമിച്ച് ഗൂഢാലോചന നടത്തി ഈ നാടിന് കിട്ടേണ്ട അർഹതപ്പെട്ട കേന്ദ്ര വിഹിതങ്ങൾ ഈ നാട്ടിൽ നിന്ന് ജനങ്ങളെ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോയിട്ട് അതെന്തോ ഔദാര്യം പോലെ തരുന്നുണ്ടല്ലോ. അതല്ല, ഈ നാടിന്റെ അവകാശമാണ്. ഒരൊറ്റ നിയമം, ഒരൊറ്റ രാജ്യം, ഒരൊറ്റ നികുതി എന്ന പേരിൽ എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കൃത്യമായി വീതിച്ച് ഓരോ സ്റ്റേറ്റുകൾക്കും കൊടുക്കേണ്ടതിൽ കേരളത്തെ മാത്രം വഴിമുട്ടിച്ച് നടത്തിയ ഈ വിജയം, ആ വിജയം കൊണ്ട് നിങ്ങൾ മതിമറക്കുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം തോൽവിയിൽ അങ്ങ് തകർന്നടിഞ്ഞിട്ടൊന്നുമില്ല. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അവർ പറയാനുള്ളത് കേൾക്കാൻ പോവുകയാണ്. അത് കേട്ട് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും സതീശന്റെ ആശങ്ക അത് അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തരും. വാചക കസർത്തല്ല ഇടതുപക്ഷത്തിന്റെ പ്രചരണം. സംഘടനാ സംവിധാനമുണ്ട്, അത് പ്രവർത്തിക്കും കൃത്യമായിട്ട്, അത് വേണ്ട വിധേനയുള്ള നീക്കുപോക്കുണ്ടാക്കും. അതിനുശേഷം സതീശൻ ഈ ആകുലപ്പെടുന്നതും അല്ലെങ്കിൽ സതീശൻ ഉൾപ്പെടെയുള്ളവർ ഈ ഉടുപ്പും തച്ചിട്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി നടക്കാൻ പോകുന്നില്ലെന്ന് എല്ലാ കോൺഗ്രസുകാർക്കും നല്ല പോലെ അറിയാം. അത് പാവപ്പെട്ട ജനങ്ങൾ അറിയാതെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതാണ് ഈ നാട്ടിൽ നടക്കാൻ പോകുന്ന വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ല ഒന്നിന്റെ മാനദണ്ഡമെന്ന് മാത്രമേ പറഞ്ഞു വെക്കാനുള്ളൂ.